ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന നമ്മുടെ ഈ തീർത്ഥയാത്രയിൽ ഇന്ന് നാം വിശദീകരിക്കാൻ പോകുന്നത് പ്രാക്കുളം പരമേശ്വരൻ പിള്ള. തൃക്കരുവ പഞ്ചായത്തിലെ സാംസ്കാരിക നായകന്മാരിൽ പ്രാതസ്മരണീയനും ആധുനിക പ്രാക്കുളത്തിൻ്റെ ജനയിതാവെന്ന ബഹുമതിക്ക് സർവ്വതാ യോഗ്യനായ പ്രാക്കുളം പരമേശ്വരൻ പിള്ള ഗുരുദേവൻ്റെ ജീവിതാദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും തദനുസൃതമായ ജീവിതം നയിക്കുകയും ചെയ്ത ഒരു മഹാത്മാവാണ്. ഗുരുദേവൻ്റെ ഏകജാതി സിദ്ധാന്തം പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് ജാതിയാചാരപരമായ അസമത്വങ്ങൾക്ക് പടപൊരുതിയ ഒരു യോദ്ധാവ് കൂടിയായിരുന്നു. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവിൻ എന്ന ഗുരുപദേശം അദ്ദേഹത്തെ ആവേശം കൊള്ളിക്കുകയുണ്ടായി. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് യാതൊരു സൗകര്യമില്ലായിരുന്ന പ്രാക്കുളത്ത് 20-ാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭകാലത്ത് തൻ്റെ തീവ്ര പരിശ്രമത്താൽ ഒരു ഹൈസ്കൂൾ സ്ഥാപിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പരമപ്രധാനമായ നേട്ടമാണ്. ഗുരുദേവൻ്റെ ദളിതോദ്ധാരണ പ്രവർത്തനങ്ങളുടെ മാതൃകയിൽ പരമേശ്വരൻ പിള്ളയും ഒരു ദളിത് വിദ്യാർത്ഥിയെ ദത്തെടുത്ത് 10ാം ക്ലാസ് വരെ പഠിക്കുകയും ദളിതരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അയിത്താചാരം പ്രബലമായിരുന്ന കാലത്താണ് അദ്ദേഹം സ്വന്തം കുടുംബക്ഷേത്രത്തിൽ അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിച്ചു കൊടുക്കുകയും സ്വന്തം വീട്ടിൽ നടത്തിയിരുന്ന സംസ്കൃത പഠന ക്ലാസ്സുകളിൽ അവർണ സമുദായത്തിൽപ്പെട്ടവർക്കും പഠന സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുകയും ചെയ്തത്. അവർണ സമുദായക്കാരുടെ വിവാഹാദി കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്ന പരമേശ്വരൻ പിള്ള അസാധാരണരിൽ സാധാരണനായ ഒരു വ്യക്തിയായിരുന്നു. നിശ്ചയദാർഢ്യം, സ്ഥിരോത്സാഹം, കഠിനാധ്വാനം, ആത്മാർത്ഥത തുടങ്ങി ജീവിത വിജയത്തിന് അനുപേക്ഷണീയമായ നിരവധി മാനുഷിക മൂല്യങ്ങളുടെ വിളനിലയമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. അദ്ദേഹത്തിൻ്റെ ഉൽപ്പതിഷ്ണുത്വം ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. ഇത്രയേറെ ആജ്ഞാശക്തിയും ജനസ്വാധീനവുമുള്ള മറ്റൊരു വ്യക്തിയും ഇന്നോളവും ആ നാട്ടിൽ ജീവിച്ചിരുന്നിട്ടില്ല. ഗുരുദേവനോട് അന്യാദൃശ്യമായ ഭക്തിയാദരവുകളുള്ള ഒരു ഗൃഹസ്ഥ ശിഷ്യനായിരുന്നു പ്രാക്കുളം പരമേശ്വരൻ പിള്ള. ആരുടെ മുമ്പിലും ഒരിക്കൽ പോലും കുനിഞ്ഞിട്ടില്ലാത്ത ആ ശിരസ് ഗുരുദേവൻ്റെ മുമ്പിൽ മാത്രം കുനിയുക മാത്രമല്ല, സ്വാമിയെ കണ്ടാലുടൻ ഭക്ത്യാദരപൂർവം സാഷ്ടാംഗ പ്രണാമം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
പ്രാക്കുളത്ത് താന്നിക്കൽ കുടുംബാംഗമായ തഹസിൽദാർ പത്മനാഭ പിള്ളയുടെ സഹോദരി നാരായണിയമ്മയുടെയും കല്ലട ദേശത്ത് പുന്നക്കൽ വീട്ടിൽ ഈശ്വരപിള്ളയുടെയും മകനായി 1879 ജനിച്ചു. ജാത്യാചാരം കൊടികുത്തി വാഴുന്ന കാലത്ത് പരമേശ്വരൻ, ശങ്കരൻ, പത്മനാഭൻ തുടങ്ങിയ നാമധേയങ്ങൾ നമ്പൂതിരിമാരുടെ മാത്രം കുത്തകാവകാശമായിരുന്നതിനാൽ അച്ഛനമ്മമാർ കുഞ്ഞിന് പരമുപിള്ള എന്നാണ് പേരിട്ടത്. പരമേശ്വരൻ പരമുവും ശങ്കരൻ ശങ്കുവും പത്മനാഭൻ പപ്പുവുമൊക്കെയായി ചുരുങ്ങുകയോ വികലമാകുകയോ ചെയ്യുന്ന കാലമായിരുന്നു അത്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തിയത് ശ്രീനാരായണ ഗുരുദേവനാണ്. പത്മനാഭ പിള്ളയുടെ കുട്ടിക്കാലത്ത് പ്രാക്കുളത്തൊരു പ്രൈമറി സ്കൂൾ പോലും ഉണ്ടായിരുന്നില്ല എന്നതിനാൽ അദ്ദേഹത്തിന് കാര്യമായ വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിരുന്നില്ല. വളരെ പിന്നീടാണ് സംസ്കൃത പണ്ഡിതനായിരുന്ന ചവറ കൃഷ്ണപിള്ളയെ താന്നിക്കൽ കുടുംബത്തിൽ വരുത്തി കുട്ടികളെ സംസ്കൃതം പഠിപ്പിച്ചു തുടങ്ങിയത്. അന്നും സവർണരോടൊപ്പം സംസ്കൃതം പഠിക്കുവാൻ അവർണ കുട്ടികളെയും അനുവദിച്ചിരുന്നുവെന്നത് താന്നിക്കൽ കുടുംബക്കാരുടെ ഉൽപ്പതിഷ്ണുത്വത്തിന് നല്ലൊരു ദൃഷ്ടാന്തമാണ്. ഈഴവ സമുദായാംഗവും ഗുരുദേവ ശിഷ്യനുമായിരുന്ന വിളയത്ത് കൃഷ്ണനാശാൻ താന്നിക്കൽ കുടുംബത്തിൽ പോയി സംസ്കൃതം പഠിച്ച അവർണ സമുദായാംഗമാണ്. കാര്യമായ വിദ്യാഭ്യാസമൊന്നും ലഭിക്കാതെ വളർന്നു വന്ന പരമേശ്വരൻ പിള്ളയ്ക്ക് 1915 കുടുംബഭാരം ഏറ്റെടുക്കേണ്ടതായി വന്നു. തനിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും തൻ്റെ സഹോദരൻ രാമൻ പിള്ളയെ ഇംഗ്ലണ്ടിൽ പോയി ഉപരിപഠനം നടത്തിയിരുന്നതിനാൽ പരമേശ്വരൻ പിള്ളയ്ക്ക് വലിയ അഭിമാനമായിരുന്നു. 1914 ആണ്ടിനിടയ്ക്ക് ഇംഗ്ലണ്ടിൽ നിന്നും രാമൻ പിള്ളയുടെ ഒരു തമ്പി വന്നു. അതിൻ്റെ ഉള്ളടക്കം എന്തെന്നറിയാൻ പരമേശ്വരൻ പിള്ളയ്ക്ക് കാൽനടയായി കൊല്ലം ബോയ്സ് ഹൈസ്കൂൾ വരെ പോകേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാഭിമാനത്തെ പിടിച്ച് കുലുക്കിയ സംഭവമായിരുന്നു ഇത്. ഇനി താൻ പ്രാക്കുളത്തൊരു ഇംഗ്ലീഷ് ഹൈസ്കൂൾ സ്ഥാപിച്ച ശേഷമേ അടങ്ങിയിരിക്കുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്തു. അങ്ങനെ 1917 ഉണ്ടായ മഹാവിദ്യാലയമാണ് പ്രാക്കുളം NSS high school. 1917-18 school വർഷമാണ് പ്രിപ്പറേറ്ററി സ്കൂൾ തുടങ്ങിയത്. 21-22 മിഡിൽ സ്കൂളും 25-26 ഹൈസ്കൂളും പൂർത്തിയായി. 1918 സ്കൂൾ കെട്ടിടത്തിന് പണി പൂർത്തിയാക്കിയതോടുകൂടി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ദിവാൻ കൃഷ്ണൻ നായരായിരുന്നു അതിൻ്റെ ഉദ്ഘാടകൻ. 26 ഹൈസ്കൂളുകൾ പൂർത്തിയാക്കിയപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടത്തിയ ദിവാൻ വാട്സും 1926 മാർച്ച് 13 രണ്ട് ഉദ്ഘാടന കർമ്മങ്ങളും അതിഗംഭീരവും ആർഭാടപൂർണവുമായ രീതിയിലാണ് നടത്തപ്പെട്ടത്.
സ്കൂൾ സ്ഥാപിച്ച വർഷം മുതൽ മരണപര്യന്തം വരെയും പരമേശ്വരൻ പിള്ളയായിരുന്നു സ്കൂളിന്റെ ലോക്കൽ മാനേജർ. തന്റെ ഗുരുവര്യനായ ശ്രീനാരായണ ഗുരുദേവന് പ്രാക്കുളം NSS സ്കൂളിൽ വെച്ചൊരു സ്വീകരണം നൽകണമെന്നുള്ളത് പരമേശ്വരൻ പിള്ളയുടെ വലിയൊരാഗ്രഹമായിരുന്നു. അത് 1099 കുംഭമാസം 9, അതായത് 1924 ഫെബ്രുവരി 21-നാണ് അവിടെ ഗുരുദേവന് സ്വീകരണം നൽകിയത്. അന്നു മുതൽ ഇന്ന് വരെ ആ സ്കൂളിന് കുംഭമാസം 9 തീയതി അവധി നൽകിയിരിക്കുന്നു. ആ ഗുരുദേവനെ അവിടെ സ്വീകരണം നൽകിയതിനുള്ള ആ ഒരു സ്മരണയായിട്ട് അവിടെ ആ ദിവസം, അന്നേ ദിവസം ആണ്ടുതോറും അവധിയാണ് കുംഭം 9-ാം തീയതി ആ സ്കൂളിന്. അതുപോലെ തന്നെ 1923 നവംബർ മാസം ശ്രീമൂല പ്രജാസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കാലത്ത് മഹാകവി കുമാരനാശാൻ കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുകയും പരമേശ്വരൻ പിള്ളയെ വ്യക്തിപരമായി ചെന്ന് കാണുകയും ചെയ്തിരുന്നു. പ്രാക്കുളം പരമേശ്വരൻ പിള്ളയ്ക്ക് സ്വാമി തൃപ്പാദങ്ങളുടെ ഭക്തിവിശ്വാസങ്ങൾക്ക് നല്ലൊരു തെളിവാണ് പ്രാക്കുളത്തെ ചതയദിനാഘോഷങ്ങൾ. ദീർഘകാലം പ്രാക്കുളത്തെ ജയന്തി ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകിയിരുന്നതും ഇദ്ദേഹമായിരുന്നു. അതുപോലെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കും ഉദാരമായി സംഭാവന നൽകിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു പ്രാക്കുളം പരമേശ്വരൻ. 1960-ൽ പരമേശ്വരൻ പിള്ള പരലോകപ്രാപ്തനായി. പ്രാക്കുളത്തിന് മുഖശ്രീയായി പരിലസിച്ചുകൊണ്ടിരിക്കുന്ന NSS high school അദ്ദേഹത്തിന്റെ നിത്യ സ്മാരകമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.